കടന്നു വന്ന വഴികളിലെല്ലാം പതിനായിരക്കണക്കിനായ ആളുകളുടെ സാന്നിധ്യം ഈ യാത്രയെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എൺപത്തി അഞ്ചാം വർഷത്തിലെയും തൊണ്ണൂറാം വർഷത്തിലെയും ഒക്കെ സാന്നിധ്യം ആ മഹൽ സമ്മേളനത്തിന് ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയാവുന്ന ഇടത്തെ തിരയേണ്ടി വന്നതിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഇപ്പൊ നൂറാം വാർഷികത്തിൽ സമസ്തയുടെ ശതാബ്ദിയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അവിടെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ജനക്കൂട്ടത്തെ സംബന്ധിച്ച്, പങ്കെടുക്കുന്ന സഹപ്രവർത്തകരെ സംബന്ധിച്ച്, സഹോദരങ്ങളെ സംബന്ധിച്ച്, വിശ്വാസികളെ സംബന്ധിച്ചൊക്കെ പറയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകം അതിൽ അന്തർലീനമായത് എന്താണ് എന്ന് മനസ്സിലാലോചിക്കുമ്പോൾ വരുന്ന ആദ്യത്തെ ഉത്തരം, ഒരു പൊതുവിടത്തിനും ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര ലക്ഷക്കണക്കിനായ ആളുകൾ വന്നു ചേരുന്ന ഒരു പ്രസ്ഥാനം ഒരിക്കൽ പോലും അതിൻ്റെ അണികളോട് ആയുധമെടുക്കാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ പ്രസ്ഥാനത്തെ അറിയുന്ന ഏതൊരാൾക്കും, ഈ പ്രസ്ഥാനത്തിന്റെ ചരിത്രമറിയുന്ന ഏതൊരാൾക്കും എക്കാലത്തും അഭിമാനത്തോടെ ഓർത്തെടുക്കാവുന്നതും മുന്നോട്ടുള്ള യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തും എന്തായിരിക്കും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ്.